ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ വെള്ളക്കടല വെച്ചിട്ട് നമ്മൾക്കൊരു അടിപൊളി ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയാലോ. വളരെ ടേസ്റ്റിയാണ്, വളരെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഞാനിവിടെ കഴിഞ്ഞ വീഡിയോയിൽ ചണ വെള്ളക്കടല കുതിർത്തി വെച്ചിട്ട് അതൊരു 2 പിടി എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അടുത്ത വീഡിയോയിൽ ഇടാമെന്ന് പറഞ്ഞിരുന്നു, അതാണ് കേട്ടോ ഇത്. അപ്പോൾ തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചാൽ ഇതുപോലെ ഇരിക്കുവേ. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഞാനിവിടെ 2 പിടിയോളം ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിന് പകരം 2 സവാള എടുത്താലും മതി കേട്ടോ. ഇനി എരിവിനായിട്ട് ഞാനിവിടെ പച്ചമുളകാണ്, നല്ല എരിവായിരിക്കണം കേട്ടോ. എരിവ് വേണം, എന്നാലാണ് ടേസ്റ്റ് ഉള്ളൂ. ഒരു 3 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 2 പിടിയോളം മല്ലിയില എടുത്തിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ വെക്കാം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇനി ഇത് മിക്സിയുടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാനിത് അരിഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. ഇഷ്ടമാണെങ്കിൽ ഇങ്ങനെ അരയ്ക്കുന്നത് ഇഷ്ടമല്ലെങ്കിൽ നമുക്ക് ചെറുതാക്കി അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ ഇതെല്ലാം കൂടെ പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു പിടിയോളം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ എളുപ്പം പണി കഴിയാനാണ്, ഒട്ടും വെള്ളം ചേർക്കരുത്, അരച്ചെടുക്കല്ല കേട്ടോ, ക്രഷ് ചെയ്തെടുക്കുകയാണ്. ഇനി അതേ മിക്സിയുടെ ജാറിലേക്ക് തന്നെ നമ്മൾ നേരത്തെ കുതിർത്തി വെച്ചിട്ടുള്ള വെള്ളക്കടലയാണ് കേട്ടോ. ഒരു പ്രത്യേക രുചിയാണ് വെള്ളക്കടല കറി വെച്ചാലും എന്ത് തന്നെ ഉണ്ടാക്കിയാലും. അപ്പം നന്നായിട്ട് വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്ത് വരണം. ഇത് ഞാൻ ശരിക്കും കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് ഉണ്ടാവുക എന്ന് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്കിന്നിനൊന്നും അത്ര നല്ല കട്ടിയില്ലാത്തതുകൊണ്ട് നമുക്കിത് എളുപ്പം പൊടിഞ്ഞ് കിട്ടും. ഈ ഒരു രീതിയിലാണ് വേണ്ടത് കേട്ടോ. ഇതും കൂടെ നമ്മൾ ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഒരു തവണ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതുപോലെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെക്കും. ഇത് ഉണ്ടാക്കാതെയും നമ്മൾക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെക്കാം. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അതിലേക്ക് ഞാൻ മഞ്ഞൾപ്പൊടി അര സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ആദ്യം ഇട്ട് കൊടുത്തിട്ടുള്ളത്. മുളക് പൊടി അതുപോലെ തന്നെ അര സ്പൂണോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര സ്പൂണോളം ഗരം മസാലപ്പൊടി, ഇറച്ചി മസാലയാണ് കേട്ടോ. ഇനി ഞാനിവിടെ സ്പെഷ്യലായിട്ട് ചേർത്ത് കൊടുക്കുന്നത് പെരുംജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഗോതമ്പ് പൊടി ഞാൻ 2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്നാലാണ് അത് കുഴച്ചെടുക്കാനൊരു പാകം ഉണ്ടാവുള്ളൂ. ഒട്ടും തന്നെ മൈദയൊന്നും നമുക്കിതിൽ ചേർത്ത് കൊടുക്കണ്ട. ഇനി കൈ കൊണ്ട് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ല മണമാണ് കേട്ടോ ഇതിങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ. ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. ഒന്നിങ്ങനെ നമ്മൾക്കിങ്ങനെ ഉരുട്ടിയെടുക്കുമ്പോൾ അധികം ലൂസാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ 2 സ്പൂണോളം ഗോതമ്പ് പൊടി ചേർത്തത്. അതാണ് കുറച്ചുകൂടി കഴിക്കാനും ആരോഗ്യത്തിനൊക്കെ കുറച്ചുകൂടെ നല്ലത്. ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ച് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ നോമ്പ് കാലമൊക്കെ ആകുമ്പോൾ എല്ലാവരും സ്റ്റോർ ചെയ്ത് വെക്കാറില്ലേ, ഇത് നമുക്കിതുപോലെ കുഴച്ച് നന്നായിട്ട് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. 2-4 ദിവസമൊക്കെ വെക്കാം. അപ്പോൾ ഇനി ഇത് നമുക്ക് കുറേശ്ശെ എടുത്തിട്ട് ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്കിത് പരത്തിയെടുക്കാം കേട്ടോ. നമ്മൾ പരിപ്പ് വടയുടെ ഷേപ്പിൽ വേണമെങ്കിലും എടുക്കാം. പക്ഷെ ഞാനിവിടെ കുട്ടികൾക്കൊക്കെ കുറച്ചുകൂടെ കഴിക്കാൻ ഇഷ്ടം വെറൈറ്റി ടേസ്റ്റും വെറൈറ്റി ഷേപ്പൊക്കെ കാണുമ്പോഴല്ലേ, അപ്പോൾ ഞാനിവിടെ കട്ട്ലറ്റിൻ്റെ ഒരു ഷേപ്പിലാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കണം. ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കണം കേട്ടോ. അതാ ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഉരുട്ടിയെടുക്കുകയാണ്. അപ്പോൾ എരിവൊക്കെ ഉള്ളതുകൊണ്ട് കയ്യിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഭയങ്കര എരിവായിരിക്കും കേട്ടോ, കൈയൊക്കെ നീറ്റലായിരിക്കും. അപ്പോൾ അതാ അത്യാവശ്യം ഇതിപ്പോൾ ഒരു സ്റ്റെപ്പ് ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഫ്രൈ ആക്കുമ്പോഴേക്കും ഞാൻ അടുത്തതും കൂടെ ഉണ്ടാക്കിയെടുക്കും കേട്ടോ. ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിരുന്ന സൺഫ്ലവർ ഓയിലാണ്. അത്യാവശ്യം നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കൂടെ വെന്ത് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കാതെ ജസ്റ്റ് ഈ ഒരു ഷേപ്പിലാക്കി എടുത്തത്. അപ്പോൾ അതാ നന്നായിട്ട് എല്ലാം ഇങ്ങനെ മുങ്ങിക്കിടക്കുന്ന രീതിയിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള വെള്ളക്കടല വെച്ചിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കണം നമ്മൾ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ചൂടായി വന്നു കഴിഞ്ഞാൽ തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കണം. നമുക്കിതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ഒരുപാട് ഫ്ലെയിമിലാക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പുറത്തൊക്കെ പെട്ടെന്ന് അങ്ങ് വെന്ത് പോവുകയും ചെയ്യും, ഉള്ളിലൊന്നും വെന്ത് വരികയില്ല. അപ്പോൾ ഇതാ ഒരു ഭാഗമൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു ചെറിയൊരു ഷെയ്ഡ് മാത്രമേ വരേണ്ടുള്ളൂ, ഗോൾഡൻ ബ്രൗൺ കളറായാൽ മതി. അപ്പോൾ കുറച്ച് സമയം എടുക്കും ഇതൊന്ന് കുക്കായി വരാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് നന്നായിട്ട് തീ വളരെ കുറച്ച് വെച്ച് കൊടുക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ അതാ ഒരു ഭാഗം ഞാൻ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം കേട്ടോ. പെട്ടെന്ന് തന്നെ ആയി വരും. ഇതാ ഈ ഒരു സമയത്ത് കുറച്ച് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിങ്ങോട്ട് പൊങ്ങി വരികയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടിഭാഗവും ഉൾഭാഗമൊക്കെ വെന്ത് വരുമ്പോൾ ശരിക്കും ഇത് പൊങ്ങി വരും. അപ്പോൾ അതാ ഇത് റെഡി ആയിട്ടുണ്ട് കണ്ടോ, ഈ ഒരു കളറിലാണ് ഇരിക്കുക. അപ്പോൾ ഇനി ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ക്വാണ്ടിറ്റി ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ആൾക്കാരുടെ എണ്ണത്തിനനുസരിച്ച് നമുക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. കടല തലേ ദിവസം വെള്ളത്തിലിട്ടാൽ മാത്രം മതിയാവും. ചിക്കനും മട്ടനും ഒന്നും ഇല്ലെങ്കിലും വളരെ ഈസി ആയിട്ട് നമ്മൾക്ക് വളരെ ടേസ്റ്റി ആയിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാവും. ഇത് പല ഷേപ്പിലാണ് നമ്മൾക്ക് തോന്നുക. ഉന്നക്കായ പോലെ തോന്നും, അതുപോലെ തന്നെ കട്ട്ലറ്റ് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇത് ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ.
നമ്മുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. അപ്പോൾ അതാ കുറച്ചൊന്ന് ചൂടാറിയ ശേഷം നമുക്കിതാ ഈ ഒരു രീതിയിലെടുത്താൽ മതി. പുറത്തൊക്കെ നല്ല ക്രിസ്പി ആയിട്ടും ഉള്ളിലൊക്കെ നല്ല കുക്കായിട്ടുണ്ട് കേട്ടോ. വളരെ ഇഷ്ടമാവും കേട്ടോ. ഒരു തവണ ഉണ്ടാക്കി നോക്കിയാൽ മതി. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കി ഇഷ്ടമായി എല്ലാവരും കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു നോമ്പ് കാലത്ത് ഇതും കൂടെ ഉണ്ടാക്കി നോക്കണം. ഇതുപോലെയുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.